വയറ്റിലെ കൊഴുപ്പ് വെറുമൊരു സൗന്ദര്യ പ്രശ്നമല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നം. വയറിലെ കൊഴുപ്പ് അല്ലെങ്കിൽ കുടവയർ എന്നത് പലരും ഒരു സൗന്ദര്യ പ്രശ്നമായി മാത്രമാണ് കാണുന്നത്. എന്നാൽ ഇത് അതിനേക്കാൾ ഗൗരവമേറിയ ഒരു ആരോഗ്യ സൂചകമാണ്. വയറിലെ കൊഴുപ്പ് രണ്ട് തരത്തിലുണ്ട്. സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്, സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്, ഇത് ചർമ്മത്തിന് തൊട്ടുതാഴെയായി കാണുന്ന കൊഴുപ്പാണ്. നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ സാധിക്കുന്ന കൊഴുപ്പാണിത്. വിസറൽ ഫാറ്റ്, വിസറൽ ഫാറ്റ്, ഇതാണ് ഏറ്റവും അപകടകാരിയായ കൊഴുപ്പ്. ഇത് വയറിനുള്ളിൽ ആന്തരികാവയവങ്ങളായ കരൾ, പാൻക്രിയാസ്, കുടൽ എന്നിവയ്ക്ക് ചുറ്റുമായി അടിഞ്ഞുകൂടുന്നു. ഈ കൊഴുപ്പ് പലതരം രാസവസ്തുക്കളും ഹോർമോണുകളും ഉത്പാദിപ്പിക്കുന്നു. ഇത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നു. ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നതുപോലെ വിസറൽ ഫാറ്റ് കൂടുമ്പോൾ പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. പ്രധാന ആരോഗ്യ പ്രശ്നങ്ങൾ: ഹൃദ്രോഗം, ഹാർട്ട് ഡിസീസ്. വിസറൽ കൊഴുപ്പ് ശരീരത്തിൽ വീക്കം, ഇൻഫ്ലാമേഷൻ ഉണ്ടാക്കുകയും രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ, അതെറോസ്ക്ലീറോസിസ് കാരണമാകുകയും ചെയ്യുന്നു. ഇത് ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ടൈപ്പ് 2 പ്രമേഹം, ടൈപ്പ് 2 ഡയബറ്റ്സ്. ഈ കൊഴുപ്പ് ഇൻസുലിൻ പ്രതിരോധത്തിലേക്ക് നയിക്കുന്നു. അതായത് ശരീരത്തിലെ കോശങ്ങൾക്ക് ഇൻസുലിനോട് ശരിയായി പ്രതികരിക്കാൻ കഴിയാതെ വരുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കാനും ടൈപ്പ് 2 പ്രമേഹത്തിനും കാരണമാകുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൈ ബ്ലഡ് പ്രഷർ. വയറിലെ കൊഴുപ്പ് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കുകയും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. Fatty liver, fatty liver disease. കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണിത്. ഇത് കാലക്രമേണ കരളിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കാനും സിറോസിസ് പോലുള്ള ഗുരുതരമായ രോഗങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ചിലതരം ക്യാൻസറുകൾ, സെർട്ടൻ ക്യാൻസേഴ്സ്. സ്തനാർബുദം, വൻകുടലിലെ ക്യാൻസർ തുടങ്ങിയ ചില അർബുദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ വയറിലെ അമിത കൊഴുപ്പ് കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഉറക്കക്കുറവും ശ്വാസതടസ്സവും, സ്ലീപ്പ് ആപ്നിയ. അമിതവണ്ണം, പ്രത്യേകിച്ച് വയറിലെ കൊഴുപ്പ്, ഉറക്കത്തിൽ ശ്വാസതടസ്സമുണ്ടാകുന്ന സ്ലീപ്പ് അപ്നിയ എന്ന അവസ്ഥയ്ക്ക് കാരണമാകും. പരിഹാരം: വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. സമീകൃതാഹാരം, പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഒഴിവാക്കി നാരുകൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. വ്യായാമം, എയ്റോബിക് വ്യായാമങ്ങളായ നടത്തം, ഓട്ടം, സൈക്ലിംഗ് എന്നിവയും വയറിലെ പേശികളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങളും ശീലമാക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. യോഗ, ധ്യാനം തുടങ്ങിയവയിലൂടെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുന്നത് കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകുന്ന കോർട്ടിസോൾ ഹോർമോണിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. മതിയായ ഉറക്കം, ദിവസവും 7 കുറയ്ക്കുക 8 മണിക്കൂർ ഉറങ്ങുന്നത് ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്താനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും.